വെള്ളിത്തിരയിലെ ബോഡി ഗാർഡുകൾ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടി. സിദ്ദിഖിന്റെ ബോഡി ഗാർഡ് എന്ന സിനിമയുടെ മലയാള ഹിന്ദി പതിപ്പുകളിൽ നായകന്മാരായ ദിലീപും സൽമാനുമാണ് CCL മത്സരത്തിനിടെ കുശലാന്വേഷണം നടത്തിയത്. സഹതാരങ്ങൾ മൈതാനത്ത് ജയത്തിനായി പോരാടുമ്പോൾ ആവേശം പകരാനെത്തിയതായിരുന്നു ദിലീപും സൽമാനുമെല്ലാം. വ്യത്യസ്ത ഇടങ്ങളിൽ ഇരിപ്പുറപ്പിച്ച് സ്വന്തം ടീമിന് പ്രചോദനമേകുകയായിരുന്നു താരങ്ങൾ. അതിനിടെയാണ് ബോളിവുഡിന്റെ സൂപ്പർ താരത്തെ കാണാൻ മലയാളത്തിന്റെ ജനപ്രിയ നായകൻ ദിലീപ് എത്തിയത്. സൽമാന്റെ 100 കോടി കളക്ഷൻ നേടിയ ബോഡി ഗാർഡിന്റെ ആദ്യ പതിപ്പിൽ നായകനായ ദിലീപിനെ ആവേശത്തോടെ തന്നെയാണ് സൽമാൻ സ്വീകരിച്ചത്. താരങ്ങൾ വിശേഷങ്ങൾ പങ്കുവച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ദിലീപ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചു.
ഒരു ബോഡി ഇല്ലാത്ത ഗാർഡും ഒരു ബോഡിയുള്ള ഗാർഡും.
അല്ല, അങ്ങനെ പറയരുത്, എന്നാലും രണ്ടും ഹിറ്റായി.
അല്ല, പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമായത് നമ്മൾ ചെയ്ത ബോഡി ഗാർഡാണെന്ന് പുള്ളി പറയായിരുന്നു.
അദ്ദേഹത്തിന് ബോഡി ഗാർഡിനേക്കാളും മലയാളം ബോഡി ഗാർഡ്.
അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മുടെ ഒരുപാട് സിനിമകൾ കണ്ടു, നമ്മളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു, നമ്മുടെ ടൈമിംഗ് ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാനും അദ്ദേഹത്തിന്റെ ഫാനാണ്, എന്നെ ഇഷ്ടം. അപ്പോൾ ഒരു ഇഷ്ടങ്ങൾ പങ്കുവെച്ചാണ് ഞങ്ങൾ.
ക്യാമറമാൻ സുഭാഷിനൊപ്പം ദിവീഷ് മണി, ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.